വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, വണ്ടൂർ, കരുവാരകുണ്ട്.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി മാറി പ്രിയങ്ക ഗാന്ധി എത്തുമ്പോഴും മണ്ഡലത്തിലെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ 5 വർഷം മുൻപ് രാഹുൽ ഗാന്ധി അനുവദിച്ച ഡയാലിസിസ് സെന്റർ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. ആശുപത്രിയിൽ കേന്ദ്രത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണെന്നും താൽക്കാലിക മാലിന്യ പ്ലാന്റിനായുള്ള സാങ്കേതിക അനുമതി ആരോഗ്യമന്ത്രിയെ പലതവണ നേരിൽ കണ്ടിട്ടും ലഭിക്കുന്നില്ലെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വികെ. അസ്കർ. പ്രതിഷേധം ശക്തമാകുകയാണ്. 2019-ലാണ് അന്ന് എംപി ആയിരുന്ന രാഹുൽ ഗാന്ധി ആശുപത്രിയിൽ ഡയാലിസിസ് കേന്ദ്രം സ്ഥാപിക്കാനായി 50 ലക്ഷം അനുവദിച്ചത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അധികൃതരുടെ അനാസ്ഥയിൽ കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ വൈകുകയായിരുന്നു. ഒടുവിൽ ഇവിടേക്കുള്ള ഉപകരണങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, രോഗികളെ കിടത്താനുള്ള മുറികൾ മുതലായവ ബ്ലോക്ക് പഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ മുന്നിലുള്ള തടസ്സം എന്നത് താൽക്കാലിക മാലിന്യ പ്ലാന്റിന്റെ നിർമ്മാണമാണ്. ഇത് നിർമ്മിക്കാനായി എൻഎച്ച്എമ്മിൽ 1 കോടി 25 ലക്ഷം വകയിരുത്തിയിട്ടുമുണ്ട്. എന്നാൽ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിനുള്ള സാങ്കേതിക അനുമതി മാത്രം ലഭിക്കുന്നില്ല. ആരോഗ്യമന്ത്രിയെ പലതവണ തിരുവനന്തപുരത്ത് പോയി നേരിട്ട് കണ്ട് കാര്യം അവതരിപ്പിച്ചിട്ടും അനുമതി വൈകുകയാണെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. അസ്കർ പറയുന്നു.
അവിടെ ഒരു വേസ്റ്റ് പ്ലാന്റ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇല്ല. ആ വേസ്റ്റ് പ്ലാന്റുള്ള ശുചിത്വ മിഷനുമായി ബന്ധപ്പെട്ടതിൻ്റെ ഏകദേശം 1 കോടി 20 ലക്ഷം രൂപയുടെ വേസ്റ്റ് പ്ലാന്റ് എസ്ടിപി നമുക്കവിടെ സ്ഥാപിക്കേണ്ടതുണ്ട്. അതിൻ്റെ എല്ലാ പേപ്പറുകളും, ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് പ്രയാസങ്ങളും ഉണ്ടായിരുന്നു അതിൻ്റെ പേപ്പർ വർക്കുകൾ നീങ്ങുവാൻ വേണ്ടി. അത് നിരന്തരം നമ്മൾ അതിൻ്റെ പിന്നാലെ പിന്നെ പിന്തുടർന്ന് ഏകദേശം അതിന് എഎസ് വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ടിഎസ് ആണ് കിട്ടാനുള്ളത്. ടിഎസ് കിട്ടണമെങ്കിൽ അതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും നമുക്കതിൻ്റെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനത്തിൽ അല്ലെങ്കിൽ അത് സാങ്ഷനാക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രണ്ട് തവണ, അപ്പോൾ കഴിഞ്ഞ 2 ദിവസം, ഒരാഴ്ച മുമ്പ് ഞാൻ തിരുവനന്തപുരത്ത് മന്ത്രിയുമായിട്ട് നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പെട്ടെന്ന് അത് ചെയ്യുവാനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് അദ്ദേഹത്തെ കണ്ട് ബോധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നിമിഷം വരെ അത് ടിഎസ് ആക്കുന്ന സംവിധാനത്തിലേക്ക് ആയിട്ടില്ല എന്നുള്ള ഖേദകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ അതിൻ്റെ നിലനിൽക്കുന്നത്.
അതേസമയം താലൂക്ക് ആശുപത്രി ഡയാലിസിസ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം വൈകുന്നതിൽ പ്രതിഷേധം ശക്തമാണ്. ബിജെപി കഴിഞ്ഞയാഴ്ച താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. സിപിഎമ്മും പ്രതിഷേധവുമായി രംഗത്തുണ്ട്.
അല്ല, തീർച്ചയായിട്ടും അത് ഇപ്പോൾ സമരം ആർക്കും നടത്താലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ പൊതുജനങ്ങൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരു സംവിധാനം കൊണ്ടുവരുമ്പോൾ ഈ സമരം നടത്തുന്ന ബിജെപി ആയാലും സിപിഎം ആയാലും, ഇപ്പോൾ ബിജെപി കേന്ദ്രം ഭരിക്കുന്നത് ബിജെപി ആണ്.
കേരളം ഭരിക്കുന്നത് സിപിഎം ആണ്. അവരൊക്കെ ഈ സമരം നടത്തുമ്പോഴും ഇതിനെ വിമർശിക്കുമ്പോഴും ആ ഒരു ആവേശവും ആ ഒരു താല്പര്യവും ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പേപ്പർ വർക്കുകളൊക്കെ നീക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ സംവിധാനം എന്നോ ഇവിടെ യാഥാർത്ഥ്യമാക്കി കൊണ്ടുവരാൻ നമുക്ക് കഴിയുമെന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
സ്വന്തം എംഎൽഎയും നിലവിൽ ഗ്രാമപഞ്ചായത്ത് മുതൽ ജില്ലാ പഞ്ചായത്ത് വരെ ഭരിക്കുകയും ചെയ്യുന്ന യുഡിഎഫിന് രാഹുൽ ഗാന്ധി അനുവദിച്ച ഡയാലിസിസ് കേന്ദ്രം 5 വർഷം കഴിഞ്ഞിട്ടും തുടങ്ങാനാകാത്തത് ഏറെ നാണക്കേടാണ്. News bureau, വണ്ടൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യുഐസി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യുഐസി വേറൊരു ലോകമാണ്.